ചാലക്കുടിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് അറസ്റ്റിൽ. ഉത്തർപ്രദേശ് സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള പ്രദീപ് കുമാർ സോങ്കറിനെയാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഹാൻസുമായി നിന്ന് ചാലക്കുടി പോലീസ് പിടികൂടിയത്. ഇയാൾ ചാലക്കുടി പേട്ടയിൽ ദേശീയപാതയോരത്ത് പാൻ മസാല ഉൽപ്പന്നങ്ങൾ വിൽക്കുകയായിരുന്നു. ഇതിന്റെ മറവിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയിരുന്നത്. പാൻ മസാല ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഇയാൾ വിൽപ്പനയ്ക്കുപയോഗിച്ച സാമഗ്രികളും മറ്റും പോലീസ് നശിപ്പിച്ചു. Chalakudy police station sub inspector Rishi Prasad, civil police ഓഫീസർമാരായ T T Baiju, K A Ajin, special branch ഉദ്യോഗസ്ഥൻ മുരുകേഷ് കടവത്ത് എന്നിവരാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നത്.